K S F E staff അസോസിയേഷന്റെ മുപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം നാളെ മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ തൃശൂരിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ജാഥ, കൊടിമര ജാഥകളുടെ ഉദ്ഘാടനം മുൻ M L A K V Abdul Khader നിർവഹിച്ചു. നാളെ സംഘടനയുടെ നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം നിർവഹിക്കും. ഉദ്ഘാടന സമ്മേളനം സി ഐ ടി യു ദേശീയ ജനറൽ സെക്രട്ടറി തപൻ സെൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനം ഉച്ചയ്ക്ക് ശേഷം നടക്കും.
സി ഐ ടിയുവിന്റെ അഖിലേന്ത്യാ general secretary Tapan Sen ex M P, അദ്ദേഹമാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷൻ സംഘടനയുടെ പ്രസിഡന്റ് സി ഐ ടിയുവിന്റെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് എളമരം കരീമാണ്, മുൻ മന്ത്രി. എ കെ ബാലൻ, അദ്ദേഹം കെ എസ് എഫ് ഇയുടെ ഓഫീസർമാരുടെ സംഘടനയുടെ നേതാവാണ്, സി ഐ ടിയുവിന്റെ ഭാരവാഹി കൂടിയാണ്. അദ്ദേഹം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സി ഐ ടിയുവിന്റെ അഖിലേന്ത്യാ നേതാക്കളിൽ ഒരാളായിട്ടുള്ള ദീപ കെ രാജൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ കെ എൻ ഗോപിനാഥ് പങ്കെടുക്കുന്നുണ്ട്. സി ഐ ടിയുവിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.